പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ആൻറ്റിക്കിൻ്റെ ലൈറ്റ് വെയ്റ്റിൽ വരുന്ന ഒരുപാട് നെക്ലസുകൾ വന്നിട്ടുണ്ട്. ഏകദേശം 10-11 പീസുകളുണ്ട് കേട്ടോ. ചെറിയ വെയിറ്റാണ് വരുന്നത്. സാധാരണ നമ്മൾ ആൻറ്റിക്ക് എന്ന് പറഞ്ഞാൽ 6 പവന് 8 പവനൊക്കെയാണ് നമ്മൾ തൂക്കങ്ങൾ സ്ഥിരമായിട്ട് കണ്ടുവരുന്നത്. ഇത് അതിന് വ്യത്യസ്തമായിട്ട് ചെറിയ തൂക്കം 1.25 പവൻ 1 പവനൊക്കെ തൂക്കത്തിൽ വരുന്ന ആൻറ്റിക്കിൻ്റെ നല്ല അടിപൊളി നെക്ലസുകൾ വന്നിട്ടുണ്ട്. നമുക്ക് ഓരോന്നോരോന്നിട്ടിങ്ങനെ പരിചയപ്പെടാം. ഒരുപാട് കളക്ഷൻസ് ഉള്ളതുകൊണ്ട് തന്നെ വീഡിയോ അത്യാവശ്യം ലെങ്ത് ഉണ്ടാവും. മാക്സിമം എല്ലാവരും വീഡിയോ കാര്യങ്ങളൊക്കെ കാണാൻ ശ്രമിക്കുക. എന്തെങ്കിലും അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ആയിട്ട് ചോദിച്ചാൽ മതി. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ തരുന്നതാണ്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഒരുപാട് മോഡൽ വന്നിട്ടുണ്ട്. അപ്പോൾ പുതിയതായിട്ട് വന്നതാണ് ആൻറ്റിക്കിൻ്റെ ചെറിയ വെയിറ്റിൽ വരുന്ന നെക്ലസ്. എൻഗേജ്മെൻറ്റിനും അതേമാതിരി വെഡ്ഡിങ്ങിനൊക്കെ കൊടുക്കാൻ പറ്റിയ മഹറിലൊക്കെ സെറ്റാക്കാൻ പറ്റിയ അടിപൊളി നെക്ലസുകൾ വന്നിട്ടുണ്ട്. ജസ്റ്റ് നമുക്ക് വീഡിയോ ഒന്ന് ഓരോന്നോരോന്നിട്ട് കണ്ടു നോക്കാം.
ആദ്യമായിട്ട് വരുന്ന ഈ ഒരു നെക്ലസാണ്. ഒരു പിങ്കും ഗ്രീനും സ്റ്റോണായിട്ട് വരുന്നൊരു ഡിസൈനാണ്. അത്യാവശ്യം വലിയൊരു പെൻഡൻ്റൊക്കെ ആയിട്ട് വരുന്നൊരു മോഡലാണ്. നല്ല കാഴ്ചയിൽ വരുന്നൊരു പെൻഡൻ്റ് ഉണ്ട്. പിന്നെ സൈഡിലൊക്കെ അത്യാവശ്യം നല്ലൊരു ഫ്ലവർ ഡിസൈനിൽ വരുന്നൊരു വർക്കൊക്കെ ആയിട്ട് വരുന്നത്. അത്യാവശ്യം നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. പിന്നെ സൈഡിലൊക്കെ വർക്കൊക്കെ വരുന്നത്. ഒരു നെക്ലസിൻ്റെ തൂക്കം എന്ന് പറഞ്ഞത് ഒരു 2.25 പവനുണ്ട് ഒരു നെക്ലസ് തൂക്കം വരുന്നുള്ളൂ. അത്യാവശ്യം നല്ല ഭംഗിയുള്ള മോഡലടക്കും. ചെറിയ തൂക്കത്തിൽ വരുന്ന അത്യാവശ്യം നല്ല ഭംഗിയുള്ളൊരു ആൻറ്റിക്കിൻ്റെ നെക്ലസാണ് ഈ ഒരു ഡിസൈൻ കേട്ടോ. സൈഡിലെ ഫ്ലവറിൻ്റെ ഡിസൈനൊക്കെ നല്ല ഭംഗിയുള്ളൊരു മോഡലാണ്. പക്ഷെ ഒരു സെക്കൻഡ് ചെയിനൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നൊരു ലെങ്ത്തിൽ വരുന്നൊരു ഡിസൈനായിട്ട് ഈ ഒരു മോഡൽ. ഇതിനുള്ള കൊത്തുപണികളൊക്കെ കാണാൻ നല്ല ഭംഗിയുള്ളൊരു മോഡലാണ്. പിന്നെ രണ്ട് വലിയ സ്റ്റോൺ വരുന്നുണ്ട്. ഒരു ഗ്രീൻ സ്റ്റോണും ഒരു പിങ്ക് സ്റ്റോണും വരുന്നുണ്ട്. ചെറിയൊരു ഹാങ്ങിങ് ആയിട്ടൊരു ചെറിയ ഡിസൈനൊക്കെ ആയിട്ട് വരുന്നൊരു മോഡലാണ്. ഇതിൻ്റെ തൂക്കം എന്ന് പറഞ്ഞത് നേരത്തെ പറഞ്ഞത് 2.75 പവൻ കേട്ടോ. 17,800 ഈ ഒരു മോഡലിൻ്റെ തൂക്കം വരുന്നത്. പക്ഷെ നല്ല ലെങ്ത്തൊക്കെ ആയിട്ട് വരുന്നൊരു മോഡലാട്ടോ. ഫസ്റ്റ് ചെയിനായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നൊരു ഡിസൈൻ തന്നെയാണ്. പിന്നെ വലിയൊരു ചെയിനൊക്കെ ഉണ്ടെങ്കിൽ 2.25 പവൻ ഒരു 4 പവൻ്റെ ചെയിന് ഫസ്റ്റ് ചെയിനും ഒരു സെക്കൻഡ് ചെയിനൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നൊരു മോഡലാണ് ഈ ഒരു ഡിസൈന്. എന്നിട്ട് മോഡൽ ജസ്റ്റ് ഇതാണ്. ഇതിൻ്റെ തൂക്കം കാണിച്ചത്. സ്റ്റോണ് ലെസ്സിങ് വരുന്ന മോഡലാട്ടോ. സ്റ്റോണ് ലെസ് ചെയ്തിട്ട് 17,600 കേട്ടോ ഈ ഒരു മോഡൽ തൂക്കം വരുന്ന കേട്ടോ. ഫസ്റ്റ് ആയിട്ട് വരുന്ന ഒരു മോഡൽ. അടുത്ത മോഡൽ നമുക്ക് നോക്കാം. രണ്ടാമതായിട്ട് വരുന്നത് ഈ ഒരു മോഡലാട്ടോ. ഒരു ആഡിയൻ ടൈപ്പിൽ വരുന്നൊരു വലിയ പെൻഡൻ്റാണ്. പിന്നെ ഒരു ഹാങ്ങിങ്ങും ചെറിയൊരു ആഡിയൻ്റെ ഡിസൈൻ തന്നെ വരുന്ന മോഡലാട്ടോ. ഒരു ഡിസൈനിലും നമ്മൾ ഗ്രീനും പിങ്കും ആണ് സ്റ്റോൺ വരുന്നത്. പിന്നെ സൈഡിലൊരു ഡബിൾ ലെയർ മാതിരിയാണ് ഇതിൻ്റെ ഡിസൈൻ വരുന്നത് കേട്ടോ. രണ്ട് ലെയറായിട്ട് വരുന്നൊരു മോഡലാണ് ഈ ഒരു ഡിസൈനിൽ വരുന്നത്. അത്യാവശ്യം നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ. നേരത്തെ കാണിച്ചതിൻ്റെ അതേമാതിരി തന്നെ ഭംഗിയുള്ളൊരു മോഡൽ. ആൻറ്റിക്കിലാണ് ഈ ഒരു മോഡലൊക്കെ വരുന്നത്. 2.25 പവനിൽ സിമ്പിളായിട്ട് വരുന്നൊരു ആൻറ്റിക്കിൻ്റെ ഡിസൈൻ കേട്ടോ. 2.25 പവനാണെങ്കിൽ അത്യാവശ്യം നല്ലൊരു കാഴ്ചയുണ്ട്. ഏകദേശം ഒരു 3 പവൻ്റെയൊക്കെ കാഴ്ചയുണ്ട്. മുമ്പെന്ന് പറഞ്ഞാൽ ഈ ഒരു കാഴ്ചയിലൊക്കെ ആൻറ്റിക്കിനെ നെക്ലസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 5 പവന് 4 പവനൊക്കെ തൂക്കം വരും. ഇപ്പോഴത്തെ ഈ ഒരു ഡിസൈൻ എന്നൊക്കെ പറഞ്ഞത് ഒരു 2.25 പവനിലാണ് ഈ ഒരു കാഴ്ചയിൽ ആൻറ്റിക്കിൻ്റെ നെക്ലസ് വന്നിട്ടുള്ളത് കേട്ടോ. അത്യാവശ്യം നല്ല ഭംഗിയുള്ളൊരു നെക്ലസ് ആട്ടോ. അത്യാവശ്യം നല്ല കാഴ്ചയിലൊക്കെ വരുന്ന കഴുത്തിലിട്ട് നല്ല ഭംഗിയുണ്ടാവും ഒരു ഡിസൈനൊക്കെ. ആൻറ്റിക്കിൻ്റെ മോഡലൊക്കെ ഏത് ഇതിലൊക്കെ മാച്ചായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു മോഡലായിട്ട്. ചെറിയ തൂക്കമുള്ളൂ, 2.25 പവനിലൊക്കെ അത്യാവശ്യം നല്ല ഭംഗിയുള്ളൊരു ഡിസൈൻ ഉണ്ട്. ഇതിൻ്റെ തൂക്കം എന്ന് പറഞ്ഞത് സ്റ്റോൺ കഴിച്ചിട്ട് ഏകദേശം 17 ഗ്രാം 370 മില്ലി ഈ ഒരു മോഡൽ തൂക്കം വരുന്നുള്ളൂ. ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഓരോന്നോരോന്നിട്ട് ഇങ്ങനെ കാണിക്കട്ടോ. ഒരു ആഡിയൻ്റെ സൈഡിലൊക്കെ ഒരു ഫ്ലവറിൻ്റെ ഡിസൈനൊക്കെ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു പെൻഡൻ്റാണ് ഈ ഒരു ഡിസൈനിൽ വന്നിട്ടുള്ളത് കേട്ടോ. ഇതാണ് മോഡൽ. അടുത്തിട്ട് വരുന്ന ഈ ഒരു റൗണ്ട് പെൻഡൻ്റായിട്ട് വരുന്ന മോഡലാട്ടോ. ഇതിൻ്റെ ഹാങ്ങിങ്ങിലൊരു പിങ്ക് സ്റ്റോൺ ആയിട്ട് വരുന്നൊരു ഡിസൈനാണ്. നല്ല ഭംഗിയുള്ളൊരു ഡിസൈൻ കേട്ടോ. അതിൻ്റെ സൈഡിലൊരു പൊള്ളൊക്കെ വെച്ചിട്ടുള്ളൊരു മോഡലാണ്. അത്യാവശ്യം നല്ല ഭംഗിയുള്ള റൗണ്ടിൽ ഒരു ലീഫ് ഡിസൈനൊക്കെ ആയിട്ട് വരുന്നൊരു പെൻഡൻ്റാണ് വരുന്നത്. പിന്നെ സെൻട്രലൊരു വേറൊരു റൗണ്ടിൽ കൊത്തുപണിയൊക്കെ ആയിട്ട് വരുന്നൊരു മോഡലാട്ടോ. പിന്നെ ഇതിൻ്റെ സൈഡിൽ തന്നെ വർക്ക് എന്ന് പറഞ്ഞാൽ ഒരു രണ്ട് ലെയറായിട്ട് പിന്നെ ഒരു ബോൾസ് വെച്ചിട്ടുള്ളൊരു ഡിസൈൻ ഉണ്ട്. നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് ഈ ഒരു ഡിസൈന്. ഇതിൻ്റെ തൂക്കം എന്ന് പറഞ്ഞത് 2.75 പവനുണ്ട് ഈ ഒരു മോഡൽ തൂക്കം വരുന്നുള്ളൂ. അത്യാവശ്യം നല്ല ഫസ്റ്റ് ചെയിനൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നൊരു മോഡൽ തന്നെ കേട്ടോ ഈ ഒരു ഡിസൈന്. സൈഡിലുള്ള വർക്കൊക്കെ അത്യാവശ്യം നല്ലൊരു 2.75 പവനിൽ നേരത്തെ പറഞ്ഞ തന്നെ ആൻറ്റിക്കിൽ നല്ല കാഴ്ച വരുന്നൊരു ഡിസൈനാണ് ഈ ഒരു മോഡലും. പക്ഷെ നല്ല ഭംഗിയുള്ളൊരു മോഡലാട്ടോ ഈ ഒരു മോഡൽ. എല്ലാ കാണിക്കുന്ന എല്ലാ മോഡലും അത്യാവശ്യം നല്ല ആൻറ്റിക്കിൽ അത്യാവശ്യം നല്ല ഭംഗിയുള്ള ഡിസൈനുകളാണ് എല്ലാ മോഡലും കേട്ടോ. കുറഞ്ഞ തൂക്കത്തിൽ അത്യാവശ്യം നല്ല കാഴ്ചയിലും നല്ല മോഡലിലൊക്കെ വരുന്നൊരു ആൻറ്റിക്കിൻ്റെ സെറ്റാട്ടോ. ഒരുപാട് മോഡലുണ്ട്. ഇതിൻ്റെ തന്നെ ഒരു പോയിൻ്റൊക്കെ ഉണ്ട്. അപ്പോൾ ഓരോന്നോരോന്നിട്ട് ഇങ്ങനെ കാണിക്കുകയാണ്. ഇതൊരു കാണിച്ച് 2.25 പവനിന് ഇത് 2.75 പവൻ വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം ഒരു ഡിസൈനും കാര്യങ്ങളും കാഴ്ചയൊക്കെ കുറച്ച് കൂടുതൽ വരുന്നൊരു മോഡലാണ്. അതുകൊണ്ട് തന്നെ ഒരു കാഴ്ചക്കനുസരിച്ചുള്ള ചെറിയൊരു തൂക്കത്തിൻ്റെ കൂടുതൽ ഇതിലുണ്ട്. നല്ല രസമുണ്ട്. ഇതിൻ്റെ ലാസ്റ്റിലുള്ള ഈ ഒരു ഹാങ്ങിങ് ഒക്കെ ആയിട്ട് വരുന്ന ഒരു പിങ്ക് സ്റ്റോണ്, റൗണ്ട് പെൻഡൻറ്റിൻ്റെ സെൻറ്ററിലൊരു പിങ്ക് സ്റ്റോണൊക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ളൊരു മോഡലാണ്. ഏത് ഡിസൈനൊക്കെ മഹറൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയ മോഡലാണ്. ഒരു 4 പവൻ്റെ മഹറാണെങ്കിൽ ഇതിൽ നമ്മൾ പേര് ചെയ്ത് ചെറിയൊരു നെക്ലസ് ഒക്കെ ആയിട്ട് ചെയ്യുമ്പോൾ നല്ല ഭംഗിയുള്ളൊരു മോഡലാട്ടോ. ഇതിൻ്റെ ബാക്കിൽ വരുന്ന ബോൾസ് ഇട്ട് നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് വരുന്ന ഈ ഒരു മോഡലാണ്. ഒരു സ്ക്വയർ ടൈപ്പ് വലിയ പെൻഡൻറ്റ്, അതിൻ്റെ ഉള്ളിലൊരു ആടിയൻ്റെ ഒരു കട്ടിങ്ങൊക്കെ ആയിട്ട് വരുന്ന മോഡലാണ്. അത്യാവശ്യം നല്ല ഭംഗിയുള്ളൊരു വലിയൊരു പെൻഡൻ്റാണ്. പിന്നെ അതിലൊരു പിങ്ക് സ്റ്റോണും ഉണ്ട്, ഒരു ഹാങ്ങിങ് ആയിട്ടൊരു ഗ്രീൻ സ്റ്റോൺ ഉണ്ട്. അത്യാവശ്യം നല്ല ഭംഗിയുള്ള നമ്മളെ സോഫി സ്റ്റോൺ മാതിരിയുള്ളൊരു സ്റ്റോണാണ് ഇതിൽ വരുന്നത്. പിന്നെ സെൻട്രലൊരു ഫ്ലവർ ഡിസൈൻ ആയിട്ട് വരുന്നൊരു മോഡലുണ്ട്. ടൈമിൽ ഒരു ഗ്രീൻ സ്റ്റോൺ വെച്ചിട്ടുള്ളതാണ്. പിന്നെ സൈഡിലേക്കൊക്കെ നമ്മളെ ഒരു ബോൾസിൻ്റെ ഒരു ഡിസൈനിൽ വരുന്നൊരു വർക്കായിട്ട് വരുന്നത്. ബാക്കിൽ നമ്മളെ സാധാ ബോളാണ് വരുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഒരു ഹാഫ് ബോളിൻ്റെ ഒരു ഡിസൈനായിട്ട് വരുന്ന മോഡലാണ്. അത്യാവശ്യം നല്ല ഭംഗിയുള്ള മോഡൽ. എല്ലാ മോഡലും നല്ല ഭംഗിയുള്ള ഡിസൈൻ കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് പറയുന്നത് വെച്ചാൽ എല്ലാം കാണാൻ നല്ല ഭംഗിയുള്ളതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഈ ഒരു മോഡലൊക്കെ പറഞ്ഞാൽ ഇതിൻ്റെ തൂക്കം എന്ന് പറഞ്ഞത് 1.75 പവൻ വരുന്നുള്ളൂ കേട്ടോ. 14.5 ഗ്രാമാണ് ഈ ഒരു മോഡലിൻ്റെ തൂക്കം വരുന്നത്, കല്ലിൻ്റെ തൂക്കം കേച്ചിട്ടിട്ടോ. ഇതൊക്കെ സ്റ്റോൺ ലെസ്സിങ് ഉള്ളതാണ്. ഈ കല്ലുകളൊക്കെ തൂക്കത്തിൽ നിന്ന് കുറച്ചിട്ടുള്ള ഗോൾഡിൻ്റെ വെയിറ്റാണ് എല്ലാത്തിലും വരുന്നത്. അത്യാവശ്യം നല്ലൊരു ഇതാ എൻഗേജ്മെൻറ്റിനൊക്കെ ഒരു നെക്ലസ് ആയിട്ട് കെട്ടണമെന്നുണ്ടെങ്കിൽ 1.75 പവൻ്റെ ഒരു ആൻറ്റിക്കിൻ്റെ നെക്ലസ്സൊക്കെ വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ അതിനൊക്കെ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ്. ഇതിൽ പിന്നെ സെറ്റായിട്ടൊരു കൈച്ചെയിന്, മോതിരം കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നല്ല ഭംഗിയിൽ സെറ്റാക്കി ഒരു 2 പവനിലൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു മോഡലാണ്. 2 ഗ്രാമിൻ്റെ നെക്ലസ് ഉണ്ട്, കൈശീനുണ്ട്, 1 ഗ്രാമിൻ്റെ കൈശീനുണ്ട്, 1 ഗ്രാമിൻ്റെ മോതിരമൊക്കെ ആയിട്ട് സെറ്റാക്കി ഒരു 2 പവനിലൊക്കെ ചെയ്യാൻ പറ്റിയ എൻഗേജ്മെൻറ്റിനൊക്കെ പറ്റിയിട്ടുള്ളൊരു സെറ്റ് മോഡലാട്ടോ ഈ ഒരു ഡിസൈനൊക്കെ. പിന്നെ ഒരു സൈഡിലുള്ള ഡിസൈനിലുള്ള കൊത്തുപണികളൊക്കെ നല്ല ഭംഗിയുള്ള ഒരു മോഡലാട്ടോ ഈ ഒരു ഡിസൈന്. തൂക്കം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ എല്ലാത്തിൻ്റെ ഹൈലൈറ്റ് കേട്ടോ. 1.75 പവനാണ് ഈ ഒരു ആൻറ്റിക്കിൻ്റെ ഈ ഒരു നെക്ലസിൻ്റെ തൂക്കം വരുന്നുള്ളൂ. എന്നിട്ട് ഇതിൻ്റെ തൂക്കം 14.5 ഗ്രാം ആട്ടോ വരുന്നുള്ളൂ. പിന്നെ വരുന്ന ഈ ഒരു മോഡലാട്ടോ, ഒരു റൗണ്ട് പെൻഡൻറ്റിൽ വരുന്നൊരു മോഡലാണ്. ഇതിൽ ഹാങ് ചെയ്തൊരു പിങ്ക് സ്റ്റോൺ ആയിട്ട് വരുന്നത്. പിന്നെ സെൻറ്ററിൽ വരുന്നൊരു വൈറ്റ് സ്റ്റോൺ ആയിട്ട് വരുന്നൊരു മോഡലാട്ടോ. സൈഡിലൊക്കെ സിമ്പിളായിട്ടുള്ളൊരു വർക്കാണ് വരുന്നത്. ഇതിൽ ബാക്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു ബോളിൻ്റെ ഡിസൈൻ ആയിട്ട് വരുന്നൊരു മോഡലാട്ടോ. പിന്നെ ഒരു ഡിസൈൻ. ഇതിൻ്റെ തൂക്കം എന്ന് പറഞ്ഞാൽ 2.75 പവൻ വരുന്നുണ്ട് കേട്ടോ. ഏകദേശം അത്യാവശ്യം ഒരു കാഴ്ചയുള്ളൊരു മോഡലാണ്. ബാക്കിലൊക്കെ ഡിസൈനൊക്കെ അത്യാവശ്യം വരുന്നതുകൊണ്ട് തന്നെ 2.75 പവൻ ഒരു മോഡൽ വരുന്നുണ്ട്. എന്നാലും ആൻറ്റിക്കിൽ 2.75 പവനിൽ ഇത്രയും കാഴ്ചയുള്ളൊരു മോഡൽ കിട്ടുക പറഞ്ഞാൽ ഇത്രയും റെയർ ആയിട്ടുള്ളൊരു മോഡലാട്ടോ ഈ ഒരു ഡിസൈനൊക്കെ. പക്ഷെ നല്ല ഡിസൈനാണ്. സെൻറ്ററിലൊക്കെ വരുന്ന മോഡൽ, ബാക്കൊക്കെ വരുന്ന ഡിസൈനൊക്കെ പറഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു കട്ടിങ്ങൊക്കെ ആയിട്ട് വരുന്നൊരു മോഡലാണ്. വൈറ്റ് സ്റ്റോണും ഉണ്ട്, ഒരു പിങ്ക് സ്റ്റോണാണ് ഈ ഒരു മോഡൽ വരുന്നത്. വലിയ പെൻഡൻറ്റ്, റൗണ്ട് പെൻഡൻ്റാണ് വരുന്നത്. സാരിക്കൊക്കെ മാച്ച് ചെയ്തിട്ട് ഇടാൻ പറ്റിയിട്ടുള്ളൊരു ഡിസൈനാണ്. വലിയൊരു പെൻഡൻ്റ് ആയിട്ടുള്ള സൈഡിൽ സിമ്പിളായിട്ടുള്ള വർക്കും കാര്യങ്ങളൊക്കെ ഇതിൽ വരുന്നത്. 2.75 പവനാണ് ഈ ഒരു മോഡലിലെ തൂക്കം വരുന്നത്. എല്ലാ മോഡലും 2.75 പവന്, രണ്ട് മാക്സിമം പോയ 3 പവന് വരെയുള്ള തൂക്കങ്ങളാണ്. ഞാൻ കൂടുതലായിട്ടുള്ള മോഡലുണ്ട്, ലാസ്റ്റായിട്ട് കാണിച്ചു തരാം. 5 പവൻ 6 പവൻ്റെ ആൻറ്റിക്കിൻ്റെ വേറെ വലിയ അത്യാവശ്യം വലിയ ഫസ്റ്റ് തന്നെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന മോഡലുകൾ വേറെ ഉണ്ട്. ഈ ഒരു മോഡൽ അത്യാവശ്യം നല്ല ഭംഗിയുള്ള മോഡലാണ്. നിങ്ങളെ അഭിപ്രായം കാര്യങ്ങളൊക്കെ ഒന്ന് കമൻ്റ് ആയിട്ട് അറിയിക്കണ്ട. അവരൊന്ന് കണ്ടിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ട് തരണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ചോദിച്ചാൽ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഞാൻ തരുന്നതാണ്. ജസ്റ്റ് ഇതിൻ്റെ തൂക്കം കാണിച്ചു തരാം.
പിന്നെ ഈ ഒരു മോഡലിൻ്റെ തൂക്കട്ടോ ഏകദേശം 2.75 പവൻ്റെ അടുത്ത് വരുന്നുള്ളൂ തൂക്കട്ടോ.
ഇത് വരുന്ന ഈ ഒരു ഡിസൈൻ കേട്ടോ, സിമ്പിളായിട്ട് വരുന്നൊരു മോഡലാണ്. നമ്മളെ കല്യാണത്തിനൊക്കെ ആർക്കെങ്കിലും ഗിഫ്റ്റൊക്കെ ആയിട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ ആൻറ്റിക്കിൻ്റെ ഒരു ഡിസൈൻ കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതിനൊക്കെ പറ്റിയിട്ടുള്ളൊരു മോഡലാണ് ഈ ഒരു ഡിസൈന്. ഇതിൻ്റെ ഒരു ഹാങ്ങിങ് ഒരു ബോൾ വെച്ചിട്ടുള്ളൊരു മോഡലാണ്. പിന്നെ ഇതിന് നേരത്തെ പറഞ്ഞ പിങ്കും ഗ്രീനും സ്റ്റോണാണ് ഇതിന് വരുന്നത്. ഇത് വരുന്ന ഡിസൈനൊക്കെ പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ ഒരു ബോളും അതേമാതിരി എണ്ണം വെച്ചിട്ടുള്ളൊരു മോഡലാണ്. ഒരു ഹാഫ് ബോളിൻ്റെ ഡിസൈനൊക്കെയാണ് ഇതിന് വരുന്നത്. ഇതിൻ്റെ തൂക്കം എന്ന് പറഞ്ഞാൽ 1.25 പവനായിട്ട് ഈ ഒരു മോഡൽ തൂക്കം വരുന്നുള്ളൂ. അത്യാവശ്യം നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ് ഈ ഒരു മോഡൽ. അത്യാവശ്യം നല്ല സിമ്പിളായിട്ട് വരുന്നൊരു മോഡലാണ് ഈ ഒരു ഡിസൈന്. എൻഗേജ്മെൻറ്റിന് അതേമാതിരി ആർക്കെങ്കിലും ഗിഫ്റ്റൊക്കെ കൊടുക്കുന്നുണ്ടെങ്കിൽ ആൻറ്റിക്കിൻ്റെ ഡിസൈന് കുറഞ്ഞ തൂക്കത്തിൽ കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതിനൊക്കെ പറ്റിയിട്ടുള്ളൊരു മോഡലാണ് ഈ ഒരു ഡിസൈന്. ചെറിയ തൂക്കം വരുന്നുണ്ട്, 1.25 പവനിലാണ് ഈ സ്റ്റോണൊക്കെ വെച്ചിട്ട് ഇതിൻ്റെ തൂക്കം വരുന്നത്. അതും ആൻറ്റിക്കിൻ്റെ മോഡലാണ് കേട്ടോ. നമ്മൾ കേരള ഡിസൈനോ അതേമാതിരി ബംഗാളി ഡിസൈനൊന്നുമല്ല, ഇത് ആൻറ്റിക്കിൻ്റെ അതേ ഡിസൈന് 1.25 പവനിൽ അത്യാവശ്യം നല്ല ഭംഗിയുള്ളൊരു മോഡൽ, അത്യാവശ്യം നല്ല റൗണ്ട് പെൻഡൻ്റൊക്കെ ആയിട്ട് വരുന്നൊരു മോഡലാണ് ഈ ഒരു ഡിസൈന്. ഇതൊരു മോഡൽ. ഇതിൻ്റെ തൂക്കമാണിത്. തൂക്കം കണ്ടാൽ 10 ഗ്രാം 630 മില്ലി കേട്ടോ. ഏകദേശം 1.25 പവനിലൊക്കെ ആൻറ്റിക്കിൻ്റെ നെക്ലസ് എന്ന് ചില ആൾക്കാർക്കൊരു അത്ഭുതം ഉണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ തൂക്കം കാണിക്കണേ. ഇതാണ് ഈ ഒരു മോഡൽ കേട്ടോ.
പിന്നെ വരുന്ന ഈ ഒരു ഡിസൈൻ കേട്ടോ, അത്യാവശ്യം നല്ലൊരു മോഡലാണ്. ഒരു പിങ്ക് സ്റ്റോണും പിന്നെ ഒരു വേറൊരു കളറിലുള്ള സ്റ്റോണാട്ടോ ഈ ഒരു മോഡൽ വരുന്നത്. എല്ലാത്തിനും വലിയൊരു പെൻഡൻ്റ് ആയിട്ടാണ് വലിയ ഡിസൈനിൽ വരുന്നത്. ആൻറ്റിക്കിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ വലിയൊരു പെൻഡൻറ്റും പിന്നെ സൈഡിലൊക്കെ നല്ല വർക്ക് ആയിട്ട് വരുന്നൊരു മോഡലാണ്. ഒരു ഡിസൈൻ നേരത്തെ കാണിച്ചാൽ തന്നെ ബാക്കിലുള്ള എല്ലാ ഡിസൈനും ഒരേ വരുന്നുണ്ട്. ഈ ഒരു ബോളും അതേമാതിരി ആ ഫ്രണ്ടിൽ വരുന്ന എണ്ണം വെച്ചിട്ടുള്ളൊരു ഡിസൈനാണ് എല്ലാ മോഡലിലും വരുന്നത്. ചില ഭംഗിയുള്ളൊരു മോഡലുണ്ട് ഈ ഒരു ഡിസൈനും. ഇതിൻ്റെ തൂക്കം എന്ന് പറഞ്ഞത് 1.75 പവനുണ്ട് ഈ ഒരു മോഡലിൻ്റെ തൂക്കം വരുന്നത്. ചില ഈ ബോളൊക്കെ അത്യാവശ്യം നല്ല കട്ടിലൊരു ഇതാണ്. നേരത്തെ കാണുന്ന ബോള് ചെറുതേനെ, ഇത് കുറച്ചൊരു വലിയൊരു ടൈപ്പ് ബോളാണ് ബാക്കിലൊക്കെ വരുന്നത്. ഈ ഒരു 1.75 പവനനുസരിച്ചുള്ള കാഴ്ചയും അതേമാതിരി മോഡലൊക്കെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ആൻറ്റിക്കിൽ അത്യാവശ്യം നല്ലൊരു മോഡലായിട്ട് വരുന്നൊരു ഡിസൈൻ തന്നെയാണ് ഈ ഒരു മോഡലും. തൂക്കം തന്നെ 1.75 പവനാണ് കേട്ടോ. നേരത്തെ പറഞ്ഞ തന്നെ ഒരു നെക്ലസിൻ്റെ ഒരു ഇതിലൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നൊരു മോഡലാണ്. വെഡ്ഡിങ് സെറ്റിലൊക്കെ നമുക്ക് നെക്ലസ് ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നൊരു മോഡലാണ്. സ്ഥിരമായിട്ട് ഉപയോഗിക്കാൻ പറ്റില്ല, പാർട്ടി വെയറായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നൊരു നെക്ലസ് ആയിട്ട് എടുക്കാൻ പറ്റിയിട്ടുള്ളൊരു മോഡലാണ് ഈ ഒരു ഡിസൈന്. ഇതാണ് ഇതിൻ്റെ ഒരു ഡിസൈൻ കേട്ടോ. അത്യാവശ്യം ഭംഗിയുള്ളൊരു മോഡൽ, അത്യാവശ്യം നല്ലൊരു കാഴ്ചയിൽ വരുന്ന മോഡലാണ് കേട്ടോ. ഇതിൻ്റെ തൂക്കം എന്ന് പറഞ്ഞതാണ് 1.75 പവൻ കേട്ടോ. 14.5 ഗ്രാമാണ് ഈ ഒരു മോഡലിലെ തൂക്കം വരുന്നത്. അത്യാവശ്യം നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ ഈ ഒരു ഡിസൈനും. ഈ ഒരു മോഡൽ നേരത്തെ കാണിച്ചതിൻ്റെ അതേ ഒരു പാറ്റേണിൽ തന്നെ വരുന്ന മോഡലാണ്. ഇതിൽ സെൻട്രൽ ഒരു പെൻഡൻറ്റ് ലോക്കറ്റ് ഇല്ല എന്നുള്ളൂ. പിന്നെ ഹാങ്ങിങ് ആയിട്ടൊരു ബോൾസ് വരുന്നുണ്ട് കേട്ടോ. ഇതിൽ സെൻട്രലൊരു ഫ്ലവർ ഡിസൈനിൽ ഗ്രീൻ സ്റ്റോൺ ആയിട്ട് വരുന്ന മോഡലാണ്. പിന്നെ ബാക്ക് സൈഡ് എന്ന് പറഞ്ഞാൽ ഫുള്ള് നമ്മൾ നേരത്തെ കാണിച്ചതിൻ്റെ എണ്ണം വെച്ച മോഡലില്ല, ഫുള്ള് ബോൾസ് ആയിട്ട് വരുന്ന മോഡലാണ്. നമ്മളൊരു മണിമാലിൻ്റെ ഒരു ഡിസൈനാണ്. പിന്നെ ഇതിലൊരു പിഞ്ചിക്കെട്ടിൻ്റെ ഒരു ഡിസൈനായിട്ട് വരുന്നത്. ഇതിൻ്റെ ചെയിനൊക്കെ കമ്പിയിൽ വരുന്ന ആ ഒരു ഡിസൈനാണ്. പിന്നെ തൂക്കം എന്ന് പറഞ്ഞത് 1.5 പവനാട്ടോ ഒരു പെൻഡൻറ്റിൻ്റെ തൂക്കം വരുന്നത്. സാധാ നമ്മളെ ഒരു കേരള ഡിസൈനിൻ്റെ അതേ തൂക്കം വരുന്നുള്ളൂ കേട്ടോ. ഈ ഒരു ആൻറ്റിക്കിൻ്റെ നെക്ലസ്സൊക്കെ 1.5 പവനിൽ അത്യാവശ്യം നല്ല ഭംഗിയുള്ളൊരു വലിയ പെൻഡൻറ്റും ഒരു നല്ലൊരു വർക്കൊക്കെ ആയിട്ട് വരുന്നൊരു മോഡലാണ്. ഒരു ഡിസൈനിൻ്റെ തൂക്കം എന്ന് പറഞ്ഞാൽ 1.5 പവൻ തൂക്കം വരുന്നത്. പിന്നെ തൂക്കം ഞാൻ കാണിച്ചു തരാം. തൂക്കം കാണിക്കുന്നത് എന്താ വെച്ചാൽ പൊതുവേ ആൻറ്റിക്കിൻ്റെ നെക്ലസ്സുകളെന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല ഹെവി വെയിറ്റിൽ വരുന്ന മോഡലാണ്. ഇപ്പോൾ ഒക്കെ ട്രെൻഡിങ് ആയിട്ട് എല്ലാം ലൈറ്റ് വെയിറ്റിൽ വരുന്നൊരു ഡിസൈനായിട്ട് എല്ലാ മോഡലും 916-ലായിക്കോട്ടെ 18 കാരറ്റിലായിക്കോട്ടെ ചെറിയ തൂക്കത്തിൽ അത്യാവശ്യം നല്ല ഭംഗിയുള്ള മോഡലുകളാണ് ഇപ്പോൾ പൊതുവേ എല്ലാം വരുന്നത്. ഈ ഒരു മോഡൽ എന്ന് പറഞ്ഞാൽ 1.5 പവനുണ്ട് ഇതിൻ്റെ തൂക്കം വരുന്നത്. ജസ്റ്റ് ഒന്ന് തൂക്കം കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. ആണ് ഒരു മോഡലായിട്ട്. ഇനി ഇതിൻ്റെ തൂക്കം കാണിച്ചു തരാം. ജസ്റ്റ് 11 ഗ്രാം 340 മില്ലി, 1.5 പവനിൽ കുറവാട്ടോ ഇതിൻ്റെ തൂക്കം വരുന്നത്. നല്ല ബോൾസൊക്കെ ആയിട്ട് വരുന്ന ചില ഭംഗിയുള്ളൊരു മോഡലാട്ടോ. പാർട്ടി വെയറായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള ആൻറ്റിക്കിൻ്റെ നെക്ലസ് ഇഷ്ടമുള്ളവർക്കൊക്കെ പറ്റിയിട്ടുള്ളൊരു മോഡലാണ് ഈ ഒരു ഡിസൈൻ. ഒരു ട്രഡീഷണൽ ലുക്ക് തോന്നിക്കുന്നുണ്ട് ഇതിൻ്റെ പെൻഡൻറ്റും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ.
ഈ ഒരു മോഡലാണ് ഇതിൽ ഏറ്റവും തൂക്കം കുറഞ്ഞിട്ടുള്ള മോഡൽ കേട്ടോ. അത്യാവശ്യം നല്ല വലിയൊരു പെൻഡൻ്റാണ് ഈ ഒരു മോഡൽ വരുന്നത്. ഇതിൽ ഗ്രീനും ഒരു പിങ്ക് ടൈപ്പ് സ്റ്റോണാണ് ഈ ഒരു ഡിസൈനിൽ വരുന്നത്. ഇതിൻ്റെ തൂക്കം എന്ന് പറഞ്ഞത് 7 ഗ്രാം കേട്ടോ. ഏകദേശം ഒരു പവൻ്റെ അടുത്ത് വരുന്നത് ഈ ആൻറ്റിക്കിൻ്റെ ഒരു നെക്ലസ് കേട്ടോ. ഒരു എൻഗേജ്മെൻറ്റിനൊക്കെ 2 പവനിൽ 1.5 പവനിലൊക്കെ സെറ്റാക്കി കൊടുക്കാൻ പറ്റിയുള്ളൊരു മോഡലാണ് ഈ ഒരു ഡിസൈന്. ഒരു പവൻ്റെ കൈശീനും കാര്യങ്ങളൊക്കെ ഒരുപാട് മോഡൽസ് ഉണ്ട്. അപ്പോൾ ആ ഒരു ഡിസൈനിൽ ഇതേമാതിരി 1 ഗ്രാമിൻ്റെ കൈശീനും 1 ഗ്രാമിൻ്റെ മോതിരമൊക്കെ ആയിട്ട് 1.25 പവന് 1.5 പവനിലൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ആൻറ്റിക്കിൻ്റെ നെക്ലസാണ് ഈ ഒരു മോഡൽ. അത്യാവശ്യം നല്ല ഭംഗിയുള്ളൊരു വലിയ പെൻഡൻറ്റ് തന്നെയാണ് ഈ ഒരു ഡിസൈനിൽ വരുന്നത്. ഇതിൽ സ്റ്റോണൊക്കെ ആയിട്ട് സ്റ്റോൺ ലെസ്സിങ് ഉള്ള ഈ ഒരു മോഡൽ എല്ലാ മോഡലും സ്റ്റോൺ ലെസ്സിങ് ഒക്കെ ആയിട്ട് വരുന്ന മോഡലാണ്. പക്ഷേ നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് ഈ ഒരു ഡിസൈന്. ഏകദേശം 7 ഗ്രാം 200 മില്ലിയാണ് ഈ ഒരു മോഡലിൻ്റെ തൂക്കം വരുന്നത്. ഒരു പവനാണ് ഈ ഒരു മോഡലിൻ്റെ തൂക്കം വരുന്നുള്ളൂ. ഇതിൻ്റെ തൂക്കം കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. എന്നുവെച്ചാൽ ഒരു പവനിലൊക്കെ ഇങ്ങനെ എത്രയും കാഴ്ചയിൽ ആൻറ്റിക്കിന് നെക്ലസ് കിട്ടുമെന്ന് ചില ആൾക്കാർക്ക് സംശയമുണ്ട്. അപ്പോൾ അതിനാണ് ഇതിൻ്റെ തൂക്കം കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരുന്നത്. ഒരുപാട് മോഡൽസ് ഉണ്ട്. ഒരു പവൻ്റെ ഒരുപാട് മോഡലും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അതൊക്കെ ഒരുപാട് പർച്ചേസ് ചെയ്ത് ഓരോരുത്തർ സെയിൽ ചെയ്ത് പോയതാണ് ഈ ഒരു മോഡലൊക്കെ. ഇപ്പോൾ പുതിയതായിട്ട് രണ്ടാമത് വന്നിട്ടുള്ള ഈ ഒരു ഡിസൈനൊക്കെ. പിന്നെ ജസ്റ്റ് ഇതിൻ്റെ തൂക്കം ഞാൻ കാണിച്ചു തരാം. ഈ ഒരു ഡിസൈനായിട്ട് അതിൻ്റെ തൂക്കം എന്ന് പറഞ്ഞത് ഇതാണ്. സ്റ്റോൺ ലെസ് ചെയ്തിട്ട് 7 ഗ്രാം 700 മില്ലിയായിട്ട് തൂക്കം വരുന്നത്. ഈ ഒരു ഡിസൈനിലൊക്കെ പ്രത്യേകത എന്ന് വെച്ചാൽ സ്റ്റോൺ ലെസ്സിങ് വരുന്നുണ്ട്. എല്ലാ മോഡലും സ്റ്റോൺ ലെസ്സിങ് വരുന്ന മോഡലാട്ടോ. അത് വലിയൊരു ആഡിയൻ ഡിസൈനിൽ ഒരു പെൻഡൻറ്റ് വരുന്നൊരു മോഡലാട്ടോ. പിന്നെ വലിയൊരു സോഫി സ്റ്റോൺ വരുന്ന സ്റ്റോണിൻ്റെ ഒരു ഹാങ്ങിങ് വരുന്നുണ്ട്. പിന്നെ പിങ്ക് സ്റ്റോണും ഗ്രീൻ സ്റ്റോണും ഈ ഒരു ഡിസൈനിൽ തന്നെ വരുന്നുണ്ട് കേട്ടോ. ഒരു ഫ്ലവർ ഡിസൈൻ മേലൊക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ളൊരു ഡിസൈനായിട്ട് ഈ ഒരു മോഡല്. പിന്നെ ഇതിന് സൈഡിലുള്ള ഡിസൈൻ പറഞ്ഞാൽ ഒരു മാറ്റ് പോളിഷിങ്ങിൽ വരുന്നൊരു ആൻറ്റിക്കിൻ്റെ തന്നെ ഇതിൽ വരുന്നൊരു ആഡിയനാട്ടോ. സൈഡിലൊക്കെ അത്യാവശ്യം എല്ലാ ലെങ്ത്തിൽ തന്നെ ഒരു മോഡൽ വരുന്നത്. ബാക്ക് സൈഡിനല്ല ഫുള്ള് ഈ ഒരു ഡിസൈൻ തന്നെ ഈ ഒരു മോഡലിന് വരുന്നത്. പിന്നെ തൂക്കം എന്ന് പറഞ്ഞത് 1.25 പവൻ വരുന്നുള്ളൂ കേട്ടോ. സ്റ്റോൺ ലെസ്സിങ് കഴിഞ്ഞിട്ട് ഈ ഒരു മോഡലിൻ്റെ തൂക്കം. പക്ഷെ നല്ല ഭംഗിയുള്ളൊരു മോഡലാണ്. അത്യാവശ്യം നല്ല കാഴ്ചയും നല്ലൊരു മോഡലൊക്കെ ആയിട്ട് വരുന്നൊരു ഡിസൈനാണ് ആൻറ്റിക്കിൻ്റെ കേട്ടോ. 1.25 പവനാണ് ഈ ഒരു മോഡൽ. എൻഗേജ്മെൻറ്റിനും വെഡ്ഡിങ്ങിനൊക്കെ നേരത്തെ പറഞ്ഞതിനും ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ളൊരു മോഡൽ തന്നെയാണ്. എല്ലാ മോഡലും കുറഞ്ഞ തൂക്കത്തിൽ വരുന്നതാണ്. മാക്സിമം പോയപ്പോൾ കാണിച്ചതൊക്കെ 2.75 പവനാണ് ഏറ്റവും വലിയൊരു തൂക്കം വരുന്നത്. പിന്നെ ഒരു പവന് 1.25 പവന് 1.5 പവന് ആൻറ്റിക്കിൻ്റെ മോഡലാട്ടോ. എല്ലാ ഡിസൈനും കേരള മോഡലല്ല, ഒരു ബംഗാളി ഡിസൈനല്ല, ആൻറ്റിക്കിൻ്റെ ഡിസൈനിലാണ് ഈ കുറഞ്ഞ തൂക്കത്തിൽ മോഡലുകളെല്ലാം കാണിക്കണേ. ഒരു മോഡലൊക്കെ കേട്ടോ. ഇത് 1.25 പവൻ്റെ ആ ഒരു ഡിസൈനാണ്. നല്ലൊരു പെൻ തന്നെയാണ് ഈ ഒരു ഡിസൈനിൽ വരുന്നത് കേട്ടോ.
ഈ ഒരു ഡിസൈനായിട്ട് ഇതിൽ അത്യാവശ്യം തൂക്കത്തിൽ വരുന്നൊരു മോഡൽ കേട്ടോ. ഇതിൻ്റെ തൂക്കം എന്ന് പറഞ്ഞാൽ 4 പവനാണ് ഒരു മോഡൽ തൂക്കം വരുന്നത്. അത്യാവശ്യം വലിയ ഫസ്റ്റ് ചെയിനായിട്ട് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ളൊരു മോഡലാണ് ഈ ഒരു ഡിസൈന്.
ഇതിൻ്റെ തൂക്കം എന്ന് പറഞ്ഞാൽ 4 പോയിന്റ്. വലിയൊരു പെൻഡൻ്റാണ് വരുന്നത്, ഒരു ആഡിയൻ ഡിസൈനിൽ. അതിൽ സ്റ്റോൺ ഉണ്ട്, ഒരു ഗ്രീൻ സ്റ്റോൺ വരുന്നുണ്ട്. അതിൻ്റെ ഹാങ്ങിങ് ആയിട്ട് വരുന്നൊരു പിങ്ക് സ്റ്റോൺ ആയിട്ട് ഒരു ഹാങ്ങിങ് ആയിട്ട് വരുന്നൊരു മോഡലുണ്ട്. പിന്നെ സൈഡിലൊക്കെ ഒരു ഫ്ലവർ ഡിസൈനായിട്ട് വരുന്നത്. അതിലൊക്കെ ഒരു പിങ്ക് സ്റ്റോണൊക്കെ വെച്ചിട്ടുള്ളൊരു മോഡലാണ്. ഇത് എല്ലാ മോഡലും സ്റ്റോൺ ഉണ്ട് വെച്ചിട്ട് സ്റ്റോൺ ലെസ്സിങ് വരുന്നൊരു ഡിസൈൻ ആട്ടാ. പിന്നെ ബാക്കിക്ക് ചെയിനല്ല വരുന്നത്, നമ്മളെ ബോൾസിൻ്റെ ഒരു ഡിസൈനായിട്ട് ഈ ഒരു മോഡലൊക്കെ വരുന്നത്. ഇപ്പോൾ ഞാൻ ഇപ്പോൾ കാണിച്ചതിൽ ഏറ്റവും തൂക്കം വരുന്നൊരു മോഡൽ ഈ ഒരു ഡിസൈനാണ്. 4 പവനാണ് ഈ ഒരു മോഡൽ തൂക്കം വരുന്നത് കേട്ടോ. ഇതിൽ കാണിച്ചതൊക്കെ സെക്കൻഡ് ചെയിന് അതേമാതിരി നെക്ലസ് ഒക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന മോഡലാണെങ്കിൽ ഈ ഒരു മോഡൽ ഫസ്റ്റ് ചെയിനായിട്ട് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ആൻറ്റിക്കിൻ്റെ ഒരു ഡിസൈൻ കേട്ടോ. അത്യാവശ്യം വലിയൊരു പെൻഡൻ്റാണ്. അതിന് തന്നെ നല്ലൊരു ഡിസൈനൊക്കെ ആയിട്ട് വരുന്നൊരു മോഡലാണ് ഈ ഒരു ആൻറ്റിക്കിൻ്റെ നെക്ലസ്. സൈഡിലെ വർക്കായാലും അത്യാവശ്യം നല്ലൊരു ഫസ്റ്റ് ചെയിനായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കാഴ്ചയിൽ വരുന്നൊരു മോഡലാണ് ഈ ഒരു ബാക്കിലേക്ക് വരുന്ന ഡിസൈനൊക്കെ. പിന്നെ തൂക്കം എന്ന് പറഞ്ഞാൽ 4 പവനുണ്ട് ഈ ഒരു മോഡൽ തൂക്കം വരുന്നത്. പക്ഷെ നല്ല കാഴ്ചയിൽ വരുന്നൊരു നെക്ലസ്സാണ് ഈ ഒരു മോഡൽ. നല്ലൊരു മോഡൽ കേട്ടോ.
ഈ ഒരു മോഡലും അത്യാവശ്യം ഫസ്റ്റ് ടൈമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നൊരു മോഡലാട്ടോ. അത്യാവശ്യം വലിയൊരു പിങ്ക് സ്റ്റോൺ വരുന്നുണ്ട്. പിന്നെ സെൻറ്ററിൽ വലിയൊരു പെൻഡൻ്റ് ആയിട്ട് വരുന്നൊരു ഓ ഷേപ്പിൽ എല്ലാവരും ഇഷ്ടപ്പെടുന്നൊരു മോഡൽ പെൻഡൻ്റ് ആയിട്ട് ഈ ഒരു മോഡൽ വരുന്നത്. ഇതിൽ ഒരു ഗ്രീൻ സ്റ്റോൺ ആയിട്ട് വരുന്ന ഇതിൽ സെൻറ്ററിൽ വരുന്ന സ്റ്റോൺ കേട്ടോ. പിന്നെ സൈഡിലൊക്കെ അത്യാവശ്യം നല്ലൊരു വലിയൊരു ഡിസൈനിലാണ് ഇതിൻ്റെ ബാക്ക് ചെയിൻ്റെ ഇത് വരുന്നത്. ലാസ്റ്റ് വരുന്ന എല്ലാം നേരത്തെ കാണിച്ചു തരുന്ന ഒരു ബൗൾസാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു മോഡലാണ്. ഈ ഒരു മോഡലിൻ്റെ തൂക്കം എന്ന് പറഞ്ഞത് 3 പോയിന്റാണ് ഈ ഒരു മോഡലിൻ്റെ തൂക്കം വരുന്നത്.
പിന്നെ ഷോപ്പിനുള്ളിൽ നിന്നാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ബാക്ക്ഗ്രൗണ്ടിലൊക്കെ ഒരുപാട് സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഒരുപാട് കസ്റ്റമേഴ്സും അതേമാതിരി സ്റ്റാഫൊക്കെ ഉള്ള സംസാരിക്കുന്ന സൗണ്ടും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതിൻ്റെ ഇതാട്ടോ ബാക്കിൽ വരുന്ന ആ ബോൾസിൻ്റെ ഡിസൈനാണ് ബാക്കിൽ വരുന്നത്. സൈഡിലുള്ള വർക്ക് കാരണം അത്യാവശ്യം എല്ലാവരും ഒരു ഷേപ്പിൽ തന്നെ വരുന്ന മോഡലാണ് ഇതിൻ്റെ സൈഡിലൊക്കെ വരുന്നത്. പിന്നെ തൂക്കം എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞാൽ 3 പോയിന്റ് ഒരു മോഡൽ തൂക്കം വരുന്നത്. വലിയ ചെയിനായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നൊരു മോഡലാണ് ഈ ഒരു ഡിസൈന്. അത്യാവശ്യം വലിയൊരു പെൻഡൻ്റാണ് ഈ ഒരു മോഡൽ വരുന്നത്. പെൻഡൻറ്റിൻ്റെ അതേ ഷേപ്പിൽ തന്നെ വരുന്നതാണ് സൈഡിൽ വരുന്ന വർക്കും കാര്യങ്ങളൊക്കെ കേട്ടോ. പക്ഷെ വലിയൊരു ഫസ്റ്റ് ചെയിനായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഡിസൈനാണ് ഈ ഒരു മോഡൽ.
ഇതിൻ്റെ ഡിസൈനിൻ്റെ ഒരു വ്യൂ ഇട്ടിടും.
ഈ ഒരു ഡിസൈൻ ഉണ്ട്. അത്യാവശ്യം വലിയൊരു പെൻഡൻ്റായിട്ട് വരുന്ന മോഡലാണ്. ആൻറ്റിക്കിൻ്റെ ഒരു ഇതിൽ പക്ഷേ തൂക്കത്തിൽ വരുന്ന ഈ ഒരു മോഡലാട്ടോ. അതിൻ്റെ തൂക്കം എന്ന് പറഞ്ഞാൽ 4 പവൻ 1 ഗ്രാമായിട്ട് ഈ ഒരു മോഡൽ തൂക്കം വരുന്നത്. അത്യാവശ്യം നല്ല കാഴ്ചയിൽ വരുന്ന ഫസ്റ്റ് ചെയിനായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നൊരു മോഡലാണ്. വലിയൊരു വർക്കാണ്. ബാക്കിലൊക്കെ അത്യാവശ്യം നല്ലൊരു ഡിസൈനായിട്ട് വരുന്നൊരു മോഡലാണ്. ഗ്രീൻ സ്റ്റോണ് പിങ്ക് സ്റ്റോണൊക്കെ ആയിട്ട് വരുന്നൊരു ഡിസൈനാണ്. തൂക്കം എന്ന് പറഞ്ഞാൽ സ്റ്റോൺ കഴിച്ചിട്ട് ഏകദേശം 4 പോയിന്റ് ഈ ഒരു മോഡൽ തൂക്കം വരുന്നുള്ളൂ.
വലിയൊരു റൗണ്ടിൽ വരുന്നൊരു നെറ്റ് ഡിസൈനിലൊക്കെ വരുന്നൊരു ഫ്ലവർ ഡിസൈനൊക്കെ വരുന്നൊരു വലിയ പെൻഡൻറ്റ് വരുന്നുണ്ട്. പിന്നെ ഒരു ഫ്ലവർ ഡിസൈനായിട്ട് തന്നെ സൈഡിലേക്കൊക്കെ ബാക്കിലൊക്കെ വർക്ക് വരുന്ന ഡിസൈൻ പറഞ്ഞാൽ അത്യാവശ്യം നല്ല ഭംഗിയുള്ളൊരു മോഡലാണ്. 4 പവനിൽ അത്യാവശ്യം നല്ലൊരു കാഴ്ചയുള്ളൊരു നെക്ലസ്സാണ് ഈ ഒരു നെക്ലസ് കേട്ടോ. ഫസ്റ്റ് നൈറ്റൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന മോഡലാണ്. വലിയൊരു 10 പവനൊക്കെ മാറിയിട്ട് കൊടുക്കുന്ന ഒരു മാർ സെറ്റിലൊക്കെ ഫസ്റ്റായിട്ട് ചെയിനൊക്കെ കൊടുക്കാൻ പറ്റിയിട്ടുള്ളൊരു മോഡലാണ് ഈ ഒരു ഡിസൈന്. തൂക്കം എന്ന് പറഞ്ഞാൽ 4 പവനേ ഉള്ളൂ കേട്ടോ. അത്യാവശ്യം നല്ലൊരു കാഴ്ചയിൽ ആൻറ്റിക്കിൽ ഇത്രയും കാഴ്ചയിൽ 4 പവനിലെ മോഡൽ കിട്ടലൊക്കെ അപൂർവമായിട്ടുള്ളൊരു മോഡലാട്ടോ. അത്യാവശ്യം നല്ലൊരു ഇതാണ്, വലിയ കാഴ്ചയിൽ വരുന്നൊരു മോഡൽ തന്നെയാണ്. നല്ലൊരു ബൗൾസിൻ്റെ ഒക്കെ ഒരു ഡിസൈനൊക്കെ ആയിട്ട് വരുന്നൊരു മോഡലാട്ടോ. അത്യാവശ്യം ബാക്ക് ചെയിനൊക്കെ ബാക്കിൽ വരുന്ന ഡിസൈനൊക്കെ കേട്ടോ. അടുത്ത മോഡൽ നമുക്ക് നോക്കാം. അടുത്തിട്ട് വരുന്ന ഒരു വലിയൊരു പെൻഡൻ്റായിട്ട് വരുന്നൊരു മോഡൽ തന്നെ കേട്ടോ. റൗണ്ട് പെൻഡൻറ്റിൽ വരുന്ന മോഡലാട്ടോ. ഡിസൈൻ തൂക്കം എന്ന് പറഞ്ഞാൽ 3.5 പവനാണ് തൂക്കം വരുന്നുള്ളൂ. ബാക്കിലുള്ള ഡിസൈനൊക്കെ അത്യാവശ്യം നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു മോഡലാട്ടോ. ഇതിലുള്ള കൊത്തുപണികളൊക്കെ കാണാൻ നല്ല ഭംഗിയുള്ളൊരു മോഡലാണ്. അത്യാവശ്യം ബാക്ക് ചെയിൻ വരെ ഡിസൈനായിട്ട് വരുന്നൊരു മോഡലാട്ടോ. ഒരു ബൗൾസിൻ്റെ ഡിസൈനൊക്കെ ആയിട്ട് വരുന്ന മോഡലാണ്. സൈഡിലൊക്കെ ഒരു ഗ്രീൻ സ്റ്റോൺ, വലിയൊരു ഗ്രീൻ സ്റ്റോണൊക്കെ വെച്ചിട്ടുള്ളൊരു ഡിസൈൻ വരുന്നൊരു മോഡലാണ്. ഇതാണ് ഈ ഒരു മോഡൽ കേട്ടോ. അത്യാവശ്യം 3.5 പവൻ അത്യാവശ്യം നല്ല കാഴ്ചയിൽ വരുന്നൊരു വർക്കാണ് ഈ ഒരു മോഡൽ. നേരത്തെ കാണിച്ചതൊക്കെ 1.25 പവൻ 1 പവനൊക്കെ തൂക്കം വരുന്ന മോഡലാണെങ്കിൽ അത്യാവശ്യം 4 പവൻ 4.5 പവന് 5 പവൻ വരെ തൂക്കം വരുന്ന മോഡലുകളാട്ടോ. ഒരുപാട് കളക്ഷൻസ് ഇപ്പോൾ ഞാൻ കാണിച്ചു. ഏകദേശം ഒരു 10 12 14ഓളം പീസ് മോഡൽസ് വന്നിട്ടുണ്ട് ആൻറ്റിക്കിൻ്റെ. കുറഞ്ഞ തൂക്കത്തിൽ അത്യാവശ്യം നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള മോഡലുകളാണ് ആൻറ്റിക്കിൻ്റെ. ഇതാണ് ഈ ഒരു മോഡൽ കേട്ടോ. ഏകദേശം 3.5 പവനാണ് ഈ ഒരു മോഡലിൻ്റെ തൂക്കം വരുന്നത്. പെൻഡൻ്റൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലോ. വലിയൊരു പെൻഡൻ്റായിട്ട് വരുന്നൊരു ഡിസൈനാണ്. സെൻട്രൽ വരുന്നൊരു ഡിസൈനൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. ഗ്രീൻ സ്റ്റോണൊക്കെ വലിയൊരു സ്റ്റോണൊക്കെ ആയിട്ട് ഏത് ഡ്രസ്സൊക്കെ മാച്ച് ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നൊരു ഡിസൈനാണ് ഈ ഒരു മോഡലൊക്കെ.
മുളകെല്ലാം കമന്റ് കൂടെ വായിൽ വന്നേ.
പിന്നെ വരുന്ന ഈ ഒരു മോഡലായിട്ട് ഒരു സ്ക്വയർ ടൈപ്പിൽ വരുന്നൊരു പെൻഡൻറ്റും റൗണ്ടിലൊരു വെറൈറ്റി ആയിട്ട് വരുന്നൊരു ബാക്ക് വരുന്ന ഡിസൈനായിട്ട് ഈ ഒരു മോഡൽ വരുന്നത്. അത്യാവശ്യം നല്ലൊരു കട്ടിയുള്ളൊരു മോഡലാട്ടോ. നേരത്തെ കാണിച്ച കുറച്ച് ഒരു കട്ടിയില്ലാതൊരു അധികം ഷോ വരുന്നൊരു മോഡലാണ്. ഈ ഒരു മോഡൽ അത്യാവശ്യം നല്ലൊരു ഉറപ്പുള്ളൊരു ഡിസൈൻ കേട്ടോ. ഇതിൻ്റെ തൂക്കം എന്ന് പറഞ്ഞാൽ 4 പവനാണ് വരുന്നത്. 4 പവൻ 1 ഗ്രാം വരുന്നുണ്ട് കേട്ടോ. 4.25 പവൻ തന്നെ പറയാം. ഇത്ര തൂക്കം വരുന്ന മോഡലാണ്. ഈ ഒരു മോഡലൊക്കെ സ്റ്റോൺ ലെസ്സിങ് വരുന്നുണ്ട്. ഏകദേശം ഈ ഒരു മോഡൽ 1 ഗ്രാമും 80 മില്ലിയാണ് സ്റ്റോൺ ലെസ്സിങ് വരുന്നത് ഈ ഒരു മോഡലിൽ. ഇതിന് ഡിസൈനൊക്കെ കാണാൻ നല്ല ഭംഗിയുള്ളൊരു മോഡലാട്ടോ. ഈ ഒരു നെക്ലസ് പറയുന്നത് അത്യാവശ്യം നല്ലൊരു ഷോയിൽ വരുന്നൊരു മോഡലാണ്. നല്ലൊരു ഗ്രീൻ സ്റ്റോൺ ഒരു പിങ്ക് സ്റ്റോണൊക്കെ വരുന്ന ഒരു നെറ്റ് ഡിസൈനിലൊക്കെ വരുന്നൊരു മോഡലാണ്. പെൻഡൻറ്റിലൊക്കെ ഡിസൈൻ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല ഭംഗിയുള്ളൊരു മോഡലാട്ടോ. ഒരു ഡിസൈനിൽ കാണാൻ നല്ല ഭംഗിയുള്ള വലിയൊരു പെൻഡൻ്റാണ് ഈ ഒരു ഡിസൈനിൽ വരുന്നത്. സൈഡിലെ വർക്കൊക്കെ പറഞ്ഞാൽ അത്യാവശ്യം നല്ല ഫിനിഷിങ്ങുള്ള നല്ലൊരു മോഡലാട്ടോ. ആൻറ്റിക്കിൻ്റെ ഒരു ഈ ഒരു തൂക്കത്തിൽ എന്ന് പറഞ്ഞാൽ 4.25 പോലെ അത്യാവശ്യം നല്ല ഭംഗിയുള്ളൊരു നെക്ലസ്സാണ് ഈ ഒരു മോഡൽ ആൻറ്റിക്കിൻ്റെ.
ഒരുപാട് മോഡൽ കാണിച്ചിട്ടുണ്ട്. അത്യാവശ്യം ഒരു 10-18 മോഡലോളം കാണിച്ചിട്ടുണ്ട്. ഒരുപാട് ലെങ്തി കാര്യം വീഡിയോ മാക്സിമം എല്ലാവരും കാണാൻ ശ്രമിക്കുക. ഇതാണ് ഈ ഒരു മോഡൽ കേട്ടോ. പിന്നെ വരുന്ന ഈ ഒരു മോഡൽ കേട്ടോ. 3 പവനാണ് ഈ ഒരു മോഡലിൻ്റെ തൂക്കം വരുന്നത്. സ്റ്റോണ് തൂക്കത്തിൽ നിന്ന് കുറച്ചിട്ട് കേട്ടോ. ചില ഭംഗിയുള്ളൊരു മോഡൽ കേട്ടോ. നമ്മൾ നേരത്തെ കാണിച്ചിട്ടൊക്കെ ബാക്കിലൊക്കെ സെയിം ബോൾസിൻ്റെ ഒക്കെ ഡിസൈനാണെങ്കിൽ ഇതിൽ ബാക്കിലേക്ക് വരുന്നൊരു ഊർവശിൻ്റെ ഒരു ഡിസൈനിൽ വരുന്നൊരു ചെയിനാണ് വരുന്നത്. അത്യാവശ്യം നല്ലൊരു റൗണ്ടിൽ ടൈപ്പ് ബാക്കൊക്കെ അത്യാവശ്യം വർക്കൊക്കെ വരുന്നൊരു മോഡലാണ് കേട്ടോ. ഈ ഒരു ഡിസൈൻ ഒരു ഗ്രീൻ സ്റ്റോൺ ഉണ്ട് ഇതിൽ, ഒരു പിങ്ക് സ്റ്റോണാണ് ഈ ഒരു മോഡൽ വരുന്നത് കേട്ടോ. തൂക്കം എന്ന് പറഞ്ഞാൽ 3 പവനാണ്. ഇതിൻ്റെ പെൻഡൻറ്റ് എന്ന് പറഞ്ഞൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു ഷേപ്പിൽ വരുന്നൊരു മോഡലാണ്. അത്യാവശ്യം ഒരു ബോൾസിൻ്റെ ഒരു ഡിസൈനൊക്കെ ആയിട്ട് വരുന്ന വലിയൊരു പെൻഡൻറ്റ് തന്നെ കേട്ടോ ഈ ഒരു മോഡലും വരുന്നത്. കാഴ്ചയുള്ളൊരു മോഡലാണ്. 3 പവനിൽ അത്യാവശ്യം നല്ലൊരു കാഴ്ച വരുന്നൊരു ആൻറ്റിക്കിൻ്റെ ഡിസൈനാണ്. ഒരുപാട് മോഡലുണ്ട്, എല്ലാം നല്ലൊരു വെറൈറ്റി ആയിട്ട് വരുന്നൊരു പെൻഡൻറ്റും ഇതൊക്കെ ആയിട്ട് വരുന്ന മോഡലാട്ടോ. പക്ഷേ ഒരുപാട് ലെങ്ത് ആയിട്ടുള്ള വീഡിയോനെ ഒരുപാട് കാര്യങ്ങൾ റിപ്പീറ്റ് ആയിട്ട് സംസാരിച്ചിട്ടുണ്ടാവും. ഒരു മോഡലാണ്. ഇതിൻ്റെ തൂക്കം എന്ന് പറഞ്ഞത് 3 പവനാട്ടോ. തൂക്കം വരുന്ന സ്റ്റോണ് തൂക്കത്തിൽ നിന്ന് കുറച്ചിട്ട് വരുന്ന മോഡൽ കേട്ടോ. പക്ഷേ നല്ല ലെങ്ത് വരുന്നുണ്ട്. ഫസ്റ്റ് ചെയിനൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നൊരു മോഡലാണ് ഈ ഒരു ഡിസൈൻ. ഇപ്പോൾ കാണിച്ച പക്ഷെ 3-4 മോഡൽ കാണിച്ചതൊക്കെ നമുക്ക് ഫസ്റ്റ് ചെയിനായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന മോഡലുകളാണ് ഇപ്പോൾ കാണിച്ച എല്ലാ ഡിസൈനും. മോഡൽ ഇപ്പോൾ കുറഞ്ഞ തൂക്കത്തിൽ ആൻറ്റിക്കിൻ്റെ നെക്ലസൊക്കെ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് പറ്റിയിട്ടുള്ള മോഡലുകളാണ് ഇപ്പോൾ ഞാൻ കാണിച്ച എല്ലാ ഡിസൈനും കേട്ടോ. അത്യാവശ്യം നല്ലൊരു എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു ഡിസൈനാണ്. തൂക്കം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു തൂക്കത്തിലാണ് വരുന്നത്. സാധാരണ 6 പവൻ 7 പവനൊക്കെ വരുന്ന മോഡലുകളാണ് ഇപ്പോൾ ഈ അടുത്തിട്ട് വരുന്ന ഈ ഒരു മോഡലാട്ടോ. ഒരു റൗണ്ട് വലിയ പെൻഡൻ്റാണ്. പിന്നെ ഒരു പിങ്ക് സ്റ്റോൺ ഹാങ്ങിങ് ആയിട്ട് വരുന്ന മോഡലാട്ടോ. ബാക്കിൽ വരുന്ന വർക്ക് എന്ന് പറഞ്ഞാൽ അതിൽ ഒരു ബ്ലാക്ക് ഷെയ്ഡിൽ വരുന്നൊരു കൊത്തുപണികളൊക്കെ വരുന്നൊരു വെറൈറ്റി ആയിട്ടുള്ള മോഡലാണ്. ഇതിൻ്റെ ബാക്കിൽ വരുന്ന നേരത്തെ കാണിച്ച ഉർവശി ചെയിനാണ് ഇതിൽ ബോൾസിൻ്റെ ഒരു ഡിസൈൻ വരുന്നത്. ഏകദേശം 3.25 പവനാണ് ഈ ഒരു മോഡൽ തൂക്കം വരുന്നത് കേട്ടോ. സ്റ്റോൺ ലെസ്സിങ് വന്നിട്ടുള്ള മോഡലാണ്. അത്യാവശ്യം ലെങ്ത്തിൽ വരുന്ന മോഡലാട്ടോ. ഫസ്റ്റ് ചെയിനായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന മോഡലാണ്. പിന്നെ മഹറേറ്റൊക്കെ കൊടുക്കുമ്പോൾ ഒരു 5 പവൻ്റെ മഹർ സെറ്റിലൊക്കെ ഫസ്റ്റ് ചെയിനായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നൊരു മോഡലാണ്. പെൻഡൻറ്റിൻ്റെ ഡിസൈനൊക്കെ നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു മോഡലാട്ടോ. വലിയൊരു റൗണ്ടിൽ വരുന്ന പിന്നെ ഒരു ഹാങ്ങിങ് ഉണ്ട്. പിന്നെ ബാക്കിലൊക്കെ അത്യാവശ്യം നല്ലൊരു വർക്കായിട്ട് വരുന്നൊരു മോഡലാണ് ഈ ഒരു ഡിസൈനും. എല്ലാ മോഡലും നമ്മൾ കാണിച്ചതിപ്പോൾ ആൻറ്റിക്കിൻ്റെ നെക്ലസുകളാട്ടോ. ഒരു പവൻ മുതലാണ് നമ്മൾ സ്റ്റാർട്ടിങ് നെക്ലസുകൾ കാണിച്ചിട്ട് ആൻറ്റിക്കിൻ്റെ മോഡലുകൾ അത്യാവശ്യം ഒരുപാട് മോഡൽ ഇപ്പോൾ നമ്മൾ കാണിച്ചിട്ടാണ്. ഒരുപാട് ടൈം വരുന്നുണ്ട് വീഡിയോസ്. അപ്പോൾ എല്ലാവരും മാക്സിമം വീഡിയോസ് കാണാൻ ശ്രമിക്കുക. ഈ ഒരു മോഡലാട്ടോ 3.25 പവനാണ് ഈ ഒരു മോഡലിൻ്റെ തൂക്കം വരുന്നത്.
ഒരു ബോൾസിൻ്റെ ഡിസൈൻ നേരത്തെ കാണിച്ചാൽ പിഞ്ചിക്കെട്ടാണ് ഈ ഒരു ബോൾസിൻ്റെ ഒക്കെ ഇത് വരുന്നത്. ചെയിനോ കാര്യങ്ങളൊന്നുമില്ല, പിഞ്ചിക്കെട്ടിൽ വരുന്ന ഒരു ഡിസൈനാട്ടോ മോഡൽ വരുന്നത്. പിങ്ക് സ്റ്റോൺ ഉണ്ട്, അത്യാവശ്യം വലിയൊരു ടൈപ്പ് സ്റ്റോണും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളൊരു മോഡലാണ് ഈ ഒരു ഡിസൈൻ.
വരുന്ന ഈ ഒരു നെക്ലസ് ആട്ടോ, ഒരു പിങ്ക് സ്റ്റോണൊക്കെ ആയിട്ട് വരുന്ന വലിയൊരു റൗണ്ട് പെൻഡൻറ്റ് ഡിസൈനായിട്ടുള്ള വരുന്നൊരു പെൻഡൻ്റൊക്കെ ആയിട്ട് വരുന്നൊരു മോഡലാട്ടോ. പിന്നെ ബാക്ക് വരുന്ന ഡിസൈനും ഇതേമാതിരി തന്നെയാണ്. ഈ നെക്ലസിൻ്റെ പെൻഡൻറ്റിൻ്റെ അതേ ഡിസൈൻ തന്നെ വരുന്ന മോഡലാട്ടോ. ബാക്കിലെ തൊരട് ഇതല്ല, നമ്മൾ ബോൾസിൻ്റെ ഒരു ഡിസൈൻ തന്നെ വരുന്നത് കേട്ടോ. പക്ഷേ ഭംഗിയുള്ള ഒരു പ്രീഷ്യസിൻ്റെ നെക്ലസ് മാതിരി തന്നെ തോന്നിക്കുന്നൊരു മോഡലാണ് ഈ ഒരു നെക്ലസ്. പക്ഷെ നല്ല കാഴ്ചയിൽ വരുന്നൊരു ഡിസൈൻ ആട്ടോ. ഇതിൻ്റെ തൂക്കം എന്ന് പറഞ്ഞാൽ 3 പവനാണ് ഈ ഒരു നെക്ലസിൻ്റെ തൂക്കം വരുന്നത്. പിങ്ക് സ്റ്റോണൊക്കെ വെച്ചുകൊണ്ട് നല്ല ഭംഗിയുള്ളൊരു പെൻഡൻ നെക്ലസ്സാണ് കേട്ടോ ഈ ഒരു മോഡൽ. ഒരു ഫസ്റ്റ് ചെയിനൊക്കെ ആയിട്ട് ഒരു 30 പവൻ്റെ ഒരു വെഡിങ് സെറ്റിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഒരു നെക്ലസ്സാണ്. നേരത്തെ പറഞ്ഞ തന്നെ മഹർ ചെയിന് അതേമാതിരി മഹറിലൊക്കെ 5 പവൻ്റെ മഹറിലൊക്കെ ഈ ഒരു നെക്ലസ്, പിന്നെ ഒരു പേര് എഴുതിയത് ഒരു പവൻ്റെ ഒരു നെക്ലസ്, കൈ ചെയിൻ എല്ലാം ഉൾക്കൊള്ളിച്ചിട്ട് ഒരു 5 പവൻ്റെ മഹർ സെറ്റിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു നെക്ലസ് തന്നെയാണ് ഈ ഒരു ചെയിനിൻ്റെ ഈ ഒരു മോഡൽ. ഇതാണ് ഈ ഒരു മോഡൽ കേട്ടോ. അത്യാവശ്യം നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാട്ടോ ഈ ഒരു മോഡൽ. സ്റ്റേറ്റ് വരുന്ന നെക്ലസ് ഈ ഒരു ഇതാട്ടോ. ആൻറ്റിക്കിൻ്റെ ചെയിനുകളാണ് ഇപ്പോൾ ഞാൻ കാണിച്ച എല്ലാ മോഡലുകളും. ചില ഭംഗിയുള്ള വെറൈറ്റി ആയിട്ടുള്ള മോഡലുകളാട്ടോ എല്ലാ ഡിസൈനുകളും. ഒരു നെക്ലസ് പറഞ്ഞാൽ 3.5 പവനുണ്ട് ഒരു നെക്ലസിൻ്റെ തൂക്കം വരുന്നത്. നേരത്തെ കാണിച്ച ഇതിനായിട്ട് ഒന്നുകൂടി കാഴ്ച ഉണ്ടെങ്കിലും തൂക്കം കുറവേനെ. ഈ ഒരു മോഡൽ അത്യാവശ്യം കുറച്ചൊരു കനമുള്ളൊരു മോഡലാട്ടോ, കട്ടിയുള്ളൊരു ടൈപ്പാണ് ഈ ഒരു ഡിസൈന്. അതുകൊണ്ട് തന്നെ മറ്റിനത്ര കാഴ്ചയില്ലെങ്കിൽ ഇതിൻ്റെ തൂക്കം എന്ന് പറഞ്ഞാൽ 3.5 പവനാണ്. സാധാരണ നമ്മളെ ആൻറ്റിക്ക് നെക്ലസ് എന്ന് പറഞ്ഞാൽ ഈ ഒരു കാഴ്ചയിൽ 6 പവന് 7 പവനൊക്കെ തൂക്കത്തിലാണ് സാധാരണ വരല്. ഇപ്പോൾ ലൈറ്റ് വെയ്റ്റിലാണ് ഇപ്പോൾ എല്ലാ മോഡലും പോകുന്നത്, എല്ലാവരും ഇഷ്ടപ്പെടുന്നതുകൊണ്ട് ചെറിയ തൂക്കത്തിൽ അത്യാവശ്യം നല്ല ഭംഗിയുള്ള മോഡലുകൾ ആൻറ്റിക്കിൻ്റെ ഡിസൈനിലും ഇപ്പോൾ വരുന്നുണ്ട്. ഞാൻ ഫസ്റ്റ് കാണിച്ചത് 1 പവന് 1.25 പവനൊക്കെ മോഡലുകളാണ്. ഇപ്പോൾ വരുന്ന 3 പവന് 4 പവന് ആ റേഞ്ചിൽ വരുന്ന മോഡലുകളാണ് ഇപ്പോൾ കാണിച്ചത്. ഇപ്പോൾ ഒരു 8 പീസ് കാണിച്ച എല്ലാ മോഡലും ഇപ്പോൾ മാക്സിമം 4 പവനാണ്. പിന്നെ വരുന്ന 3 പവന് 3.5 പവനൊക്കെയാണ് തൂക്കം വരുന്നത് കേട്ടോ. ഒരു മോഡലും പിങ്ക് സ്റ്റോണൊക്കെ ആയിട്ട് വരുന്നൊരു പെൻഡൻറ്റും അതേമാതിരി പിങ്ക് സ്റ്റോണിലൊരു ഹാങ്ങിങ് ഒക്കെ ആയിട്ട് വരുന്നൊരു മോഡലാണ്. തൂക്കം ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു 3 പവനായിട്ട് 3.5 പവനാണ് ഈ ഒരു മോഡലിൻ്റെ തൂക്കം വരുന്നത് കേട്ടോ. ഒരുപാട് മോഡൽ ഇപ്പോൾ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഏകദേശം ഒരു 10-16 മോഡൽസോളം ഞാൻ ഇപ്പോൾ കാണിച്ചിട്ടുണ്ട് ആൻറ്റിക്കിൻ്റെ. ഇവിടെ ഇനി ഒരുപാട് മോഡലുകളുണ്ട്. വലിയ തൂക്കിൽ 7 പവന് 8 പവനിലൊക്കെ വരുന്ന തൂക്കത്തിൽ വരുന്ന ഒരുപാട് മോഡലുകൾ ഇനി വേറെയുണ്ട്. ഇത് ഈ ഒരു 3 പവൻ 4 പവൻ വരെയുള്ള 1 പവൻ മുതൽ 3 പവൻ 4 പവൻ വരെ തൂക്കം വരുന്ന മോഡലുകളാണ് ഇപ്പോൾ ഞാൻ കാണിച്ചിട്ടുള്ളത് കേട്ടോ.
എന്നിട്ട് വരുന്ന ഈ ഒരു ഡിസൈൻ കേട്ടോ, അത്യാവശ്യം വലിയൊരു പെൻഡൻ്റൊക്കെ ആയിട്ട് വരുന്നൊരു മോഡലാണ്. നല്ല ഭംഗിയുള്ളൊരു വർക്കായിട്ട് വരുന്നൊരു ഡിസൈൻ കേട്ടോ. പിന്നെ ബാക്കിൽ വരുന്നൊരു 3 ലെയറായിട്ട് ബോൾസൊക്കെ വെച്ചിട്ടുള്ളൊരു ഡിസൈനാണ് ബാക്കിലേക്ക് വരുന്നത്. ഇതിൽ വന്നിട്ടുള്ള സ്റ്റോൺ പറഞ്ഞാൽ പിങ്ക് സ്റ്റോൺ കേട്ടോ ഇതിൽ വന്നിട്ടുള്ളത്. ഭംഗിയുള്ളൊരു അത്യാവശ്യം കുറച്ചൊരു വലിയൊരു പെൻഡൻ്റൊക്കെ ആയിട്ട് വരുന്നൊരു മോഡലാണ്. ഇതിനൊരു പിങ്ക് സ്റ്റോൺ ഒരു റെഡ് സ്റ്റോണൊക്കെ കൊടുത്തോണ്ട് തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. പക്ഷെ വലിയൊരു ടൈപ്പ് പെൻഡൻ്റാണ്, വലിയ റൗണ്ടിൽ വരുന്നൊരു പെൻഡൻ്റാണ് വരുന്നത്. പിന്നെ തൂക്കം എന്ന് പറഞ്ഞത് 5 പവനുണ്ട് ഈ ഒരു മോഡൽ തൂക്കം വരുന്നത്. ഈ കാണിച്ച ഡിസൈനിൽ അത്യാവശ്യം കുറച്ച് വലിയൊരു തൂക്കം വരുന്നൊരു മോഡൽ പറഞ്ഞാൽ ഈ ഒരു ഡിസൈൻ കേട്ടോ. നേരത്തെ കാണിച്ച എല്ലാ മോഡലുകളും 4 പവനാണ് മാക്സിമം തൂക്കം വന്നതിൻ്റെ. ഒരു മോഡലാണ് ഇതിൽ അത്യാവശ്യം തൂക്കം വരുന്നത്. 5 പവനാണ് ഈ ഒരു ഡിസൈൻ്റെ തൂക്കം വരുന്നത്. ആ ഒരു 5 പവനനുസരിച്ചുള്ള കാഴ്ചയുണ്ട് കേട്ടോ. നല്ല അത്യാവശ്യം ഒരു 6 പവൻ 7 പവനൊക്കെ ഒരു കാഴ്ച ഉണ്ട് ഈ ഒരു മോഡല്. ഫസ്റ്റ് ടൈമിനൊക്കെ ആയിട്ട് എന്തായാലും ഉപയോഗിക്കാൻ പറ്റുന്നൊരു മോഡലാട്ടോ ഈ ഒരു ഡിസൈന്. കാണിച്ചിട്ടുള്ള ആൻറ്റിക്കിൻ്റെ നെക്ലസുകൾ കേട്ടോ. നേരത്തെ ഫസ്റ്റ് കാണിച്ച മോഡലുകൾ എന്ന് പറഞ്ഞാൽ 1 പവന് 1.25 പവനൊക്കെ തൂക്കത്തിൽ വരുന്ന മോഡലുകളാണ്. ഈ ഒരു ഡിസൈൻ എന്ന് പറഞ്ഞാൽ 4 പവന് 3 പവന് 3.5 പവനൊക്കെ തൂക്കം വരുന്ന മോഡലുകളാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ കാണിച്ച മോഡലുകളാണിതെല്ലാം. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് എല്ലാവരും ഒന്ന് കയറി ഒന്ന് കണ്ടു നോക്കുക. ഞാൻ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. പിന്നെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ചോദിച്ചാൽ മതി. അപ്പോൾ കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ തരുന്നതാണ്. മാക്സിമം എല്ലാവരും വീഡിയോ ഒന്ന് കാണാൻ ശ്രമിക്കുക കേട്ടോ. പിന്നെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതാണ് ഞാൻ ഇപ്പോൾ കാണിച്ചിട്ടുള്ള ആൻറ്റിക്കിൻ്റെ 1 പവൻ മുതൽ 4 പവൻ വരെ തൂക്കം വരുന്ന നെക്ലസുകൾ കേട്ടോ.